കോട്ടയം എരുമേലിയിലെ വാപുരസ്വാമി ക്ഷേത്ര നിർമ്മാണം തടഞ്ഞ് ഹൈക്കോടതി. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റേതാണ് ഇടക്കാല ഉത്തരവ്. നിർമ്മാണം തടയാൻ നടപടിയെടുക്കാൻ erumeli ഗ്രാമപഞ്ചായത്തിന് നിർദ്ദേശം നൽകി. ആവശ്യമായ സുരക്ഷ നൽകാൻ erumeli പോലീസിനോടും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ശ്യാം ദേവരാജിന്റെ കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം ദേവരാജ, എന്താണ് ഇങ്ങനെയൊരു വിധി വരാൻ കാര്യം?
ആ, ഡോക്ടർ അരുൺ, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വാവരുസ്വാമിയുടെ പള്ളിക്കും പള്ളിയും അവിടുത്തെ തൊട്ടു മുമ്പിൽ ശാസ്താക്ഷേത്രവും നമുക്കറിയാം. erumeli, അവിടെ erumeli പേട്ടതുള്ളലടക്കം വലിയ ആചാര പ്രാധ പ്രാധാന്യമുള്ളതാണ്. അവിടെയാണ് വാവരുസ്വാമിക്ക് വാവര് പള്ളിക്ക് ബദലായി മറ്റൊരു ക്ഷേത്രം പണിയാൻ ചില ഹൈന്ദവ സംഘടനകൾ തീരുമാനിച്ചത്. അതിന്റെ ആ ക്ഷേത്ര നിർമ്മാണത്തെ ചോദ്യം ചെയ്താണ് ഹൈക്കോടതിയിൽ പറവൂർ സ്വദേശി കെ കെ പത്മനാഭൻ ഹൈക്കോടതിയെ സമീപിച്ചതും അതിൽ ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം ഹൈക്കോടതി ഡിവിഷൻ ഡിവിഷൻ ബെഞ്ച് തടയുകയും ചെയ്തത്. ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റേതാണ്. ഇത് കേരള പഞ്ചായത്ത് രാജ് ആക്ടിന്റെ
ആണ് വാവരുസ്വാമി ക്ഷേത്രമാണ് അല്ലേ?
വാപ്പുരസ്വാമി ക്ഷേത്രം, വാപ്പുര വാ വാപ്പുര വാ വാവരുസ്വാമി വാവരുസ്വാമി എന്നാണ് നമ്മൾ പറയുന്നത്.
വാപുര ആണ്. Okay, fine fine okay
പക്ഷെ അതിന് ബദലായാണ് വാപ്പുരസ്വാമി ക്ഷേത്രം പണിയാൻ വേണ്ടി തീരുമാനിച്ചത്. അതിന്റെ നിർമ്മാണം തടയാൻ നടപടിയെടുക്കണമെന്നാണ് erumeli ഗ്രാമപഞ്ചായത്തിന് നിർദ്ദേശം നൽകിയത്. ആവശ്യമായ സുരക്ഷ നൽകാനും erumeli പോലീസിന് എസ് എച്ച് ഒക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി
ഇക്കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ Erumeli എസ് എച്ച് ഒ ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകണം.
ശരി
കെട്ടിട നിർമ്മാണം അനുമതി തേടാതെയാണ് ക്ഷേത്ര നിർമ്മാണം എന്നാണ് erumeli ഗ്രാമപഞ്ചായത്ത് അറിയിച്ചത്. ഇതിലൊറ്റ കാര്യം കൂടി, ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധമില്ല എന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ഈ കേസിലെ എതിർകക്ഷിയായ വിശ്വ ഹിന്ദു പരിഷത്ത് ഹൈക്കോടതി അറിയിച്ചത്.
ഓക്കെ, thank you. എന്തൊക്കെയാണല്ലേ ഒന്ന് ആലോചിച്ച് നോക്കിയേ. കുത്തിത്തിരിപ്പ് എവിടെ ഉണ്ടാക്കുന്നോ അവിടെയൊക്കെ സാധ്യതകൾ തേടി പോകുന്ന ചില മനുഷ്യരുണ്ട്. പറഞ്ഞിട്ട് എന്ത് കാര്യം.